ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ ഞാൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരാം. മഴ പെയ്തപ്പോൾ നമ്മൾ കൃഷി ചെയ്ത എല്ലാ സാധനങ്ങളൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിക്കൽ, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പൊട്ടിക്കാണ്ട്. ഇന്ന് 3 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളൊരു ചെറിയൊരു വിളവെടുപ്പൊക്കെ, കാരണം വീട്ടിലേക്ക് കറിക്കൊക്കെ ആയിട്ട് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നേരെ വീഡിയോ കിട്ടല്ലേ വാ. ഗൈസ്, അപ്പം നോക്കിയേ, നമ്മളെ കൃഷിയും കാര്യങ്ങളൊക്കെ ഞാൻ അകലേന്ന്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നോക്കിയേ ഇത്രയൊക്കെയാണ് ഉള്ളൂ കേട്ടോ. നമ്മൾ ഐറ്റംസ് ഒക്കെ പൊട്ടിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ 3 ദിവസം കഴിയുമ്പോഴേക്കും അടുത്ത വിളവൊക്കെ ആയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye.
Sorry ass DJ.